ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു പ്രോഗ്രാമിന് പോകാനായിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ ഞങ്ങളെ കൂടെ ടെൻത്തിൽ പഠിച്ചിരുന്ന ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് പാർക്കലാണെന്ന്. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ചാളുകളൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ ഡാമിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ ഇത്. ചിമ്മിനി ഡാമിൻ്റെ അടുത്താണ് അവളുടെ വീട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ വണ്ടിയൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയാണ് പോയത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഡാമിലേക്കൊക്കെ പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന റൂട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണത്. അപ്പോൾ ഫുള്ള് റബ്ബറാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ആനയും പുലിയും ഒക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെയൊക്കെ ഒന്ന് വന്ന് കണ്ടു പോകുന്നത് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ നമ്മളവരുടെ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോളിലാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ അവളുടെ വീട്ടിലേക്ക് പോയി. അവിടെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ്, നല്ല മഴയായിരുന്നു അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തോർച്ച ഉണ്ടായിരുന്നില്ല അന്ന്, നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഡാമിലേക്ക് പോയി. കണ്ടില്ലേ മഴ, ഒരു രക്ഷയുണ്ടായില്ല മഴ. പക്ഷേ വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച്, നല്ല മഴയത്ത് ഐസ്ക്രീം കഴിക്കുന്ന ആളുകളാണ് കണ്ടില്ലേ. എല്ലാവർക്കും ഐസ്ക്രീമും മാംഗോ ബാർ ചോക്കോ ബാറൊക്കെ മേടിച്ച്, ഞാൻ പിസ്തയുടെ ഐസ്ക്രീമാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ എല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ച് എന്നിട്ട് പിന്നെ ഞങ്ങൾ ഡാമിലേക്ക് പോയി. കണ്ടോ, കൊട്ടവഞ്ചിയാണ് പോകുന്നത്. വെള്ളം വളരെ കുറവാണ് കേട്ടോ, മഴ എത്ര പെയ്താലും വെള്ളം കുറവാണ്. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡാമിലേക്ക് എത്തി. നല്ല തിരക്ക് കണ്ടില്ലേ. വന്നോണം വന്നതേ ഒരാൾ ഇരുന്ന് ഊഞ്ഞാലാടണ്. അപ്പോൾ അങ്ങനെ ഊഞ്ഞാലുകളൊക്കെ അവിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഊഞ്ഞാലുകളൊക്കെ ഉണ്ട്. നല്ല തിരക്കായത് കൊണ്ട് തന്നെ ഈ ഒരു ഊഞ്ഞാൽ മാത്രമേ ഒഴിവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോഷൂട്ടാണ്. പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നൊരു സ്ഥലം തന്നെയാണ് ഈ റൂട്ട്, ഈ ഡാം. പക്ഷേ നമ്മൾ കൂടെ പഠിച്ച ആളുകളെ കൂടെയൊക്കെ പോകുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് ഫോട്ടോ അതേ കണ്ടില്ലേ, ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാനും കുറച്ച് ക്യാമറയ്ക്ക് മുമ്പിൽ കണ്ടില്ലേ ഭയങ്കര പത്രാസോട് കൂടിയിട്ട് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് എന്തായാലും നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ടില്ലേ ഓരോ അഭ്യാസങ്ങൾ അവരുടെ. ഇപ്പോഴും കുട്ടിക്കളി മാറാത്ത കുട്ടികളാണ് എല്ലാവരും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോരുമ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.